നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഉയർന്ന കുടുംബം, ഇഷ്ടം പോലെ സാമ്പത്തികം. 13 മാസങ്ങൾക്ക് മുൻപ് IBയിൽ ഉദ്യോഗസ്ഥയായി ജോയിൻ ചെയ്യുന്നു. 1.5 ലക്ഷത്തോളം ശമ്പളം വാങ്ങുന്ന mekha എന്ന 24-കാരി. എങ്ങനെ അവൾക്ക് ചാക്ക റെയിൽപാളത്തിൽ ചെന്ന് തൻ്റെ തല ട്രെയിനിന് മുന്നിൽ വെച്ചു കൊടുക്കാൻ കഴിഞ്ഞു? തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയാണ് mekha. റെയിൽപാളത്തിലേക്ക് നേരെ നടന്നു കയറി ട്രെയിനിന് മുന്നിൽ വട്ടം കിടക്കുകയായിരുന്നു മേഘയെന്ന് ലോക്കോ പൈലറ്റ് വെളിപ്പെടുത്തിയിരുന്നു. സമാനമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ദൃക്സാക്ഷി നൽകിയത്. ഇതോടെ മേഘയുടെ മരണം ഒരു ആത്മഹത്യയാണ് എന്ന് പോലീസ് പ്രാഥമികമായി വിലയിരുത്തി. റെയിൽപാളത്തിലേക്ക് mekha നടന്നു കയറിയത് മറ്റൊരാളുമായി മൊബൈലിൽ സംസാരിച്ചുകൊണ്ട്. ഇടിയുടെ ആഘാതത്തിൽ മൊബൈൽ ഫോൺ പൂർണ്ണമായും തകർന്നുപോയി. അതുകൊണ്ട് തന്നെ പോലീസിനാദ്യം ആരുമായാണ് mekha സംസാരിച്ചത് എന്ന് വ്യക്തമായിരുന്നില്ല. പിന്നീട് മേഘയുടെ കുടുംബാംഗങ്ങൾ നടുക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തി. mekha malappuram ത്തുള്ള മറ്റൊരു IB ഉദ്യോഗസ്ഥനുമായി പ്രണയത്തിലായിരുന്നു എന്ന വസ്തുത. എന്നാൽ ആ കാമുകൻ മേഘയെ ചതിച്ചു. ട്രെയിനിങ് സമയത്ത് തന്നെയാണ് ഈ IB ഉദ്യോഗസ്ഥനുമായി mekha പരിചയത്തിലായത്. തുടർന്ന് ഇരുവർക്കുമിടയിൽ വളരെ അടുത്ത സൗഹൃദം. ആ യുവാവിനെ വിവാഹം കഴിക്കാൻ mekha ആഗ്രഹിച്ചു. ഇത് അയാളോട് തുറന്നു പറയുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ യുവാവ് പൂർണ്ണമായും അതിനെ അനുകൂലിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് മറ്റൊരു യുവതിയുമായി യുവാവിൻ്റെ വിവാഹം നിശ്ചയിച്ചതോടെ mekha തകർന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി mekha ആകെ തളർന്നിരുന്നുവെന്നാണ് മേഘയോട് അടുപ്പമുള്ളവർ പറയുന്നത്. 13 മാസമായുള്ള ഗാഢപ്രണയം. എന്നാൽ അതിനൊടുവിൽ താൻ വിവാഹത്തിനില്ല എന്ന് യുവാവ് തീർത്തു പറഞ്ഞതോടെ mekha ആകെ തകർന്നു. അവസാന ഫോൺ വിളിയും വിഫലമായി. പിന്നീടവൾ ട്രെയിനിന് മുന്നിലേക്ക് നടന്നു കയറി. തന്നെ പ്രണയിച്ച കാമുകൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നുവെന്ന വാർത്ത അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ മേഘയ്ക്ക് കഴിഞ്ഞില്ല. അതാണ് മരണകാരണമെന്ന് ഇപ്പോൾ ബന്ധുക്കൾ ഉറപ്പിക്കുന്നു. പോലീസിൻ്റെ പ്രാഥമിക നിഗമനവും പ്രണയ നൈരാശ്യം തന്നെയാണ് മേഘയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന്. ഈ യുവാവുമായുള്ള ബന്ധത്തെ ആദ്യഘട്ടത്തിൽ വീട്ടുകാർ എതിർത്തിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാർ അനുകൂല മനോഭാവം പുലർത്തി. ഏകമകളാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് IBക്കും പോലീസിനുമൊക്കെ മേഘയുടെ കുടുംബം പരാതി നൽകി. IB ഈ കേസിൽ പ്രത്യേക താൽപ്പര്യമെടുത്ത് ഇതിനകം തന്നെ അന്വേഷണം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയതായിരുന്നു mekha. മേഘയ്ക്ക് റെയിൽപാളത്തിലൂടെ നടന്ന് പോകേണ്ട യാതൊരുവിധ സാഹചര്യവുമില്ല. മേഘയുടെ താമസ സ്ഥലം വേറിട്ട സ്ഥലത്താണ്. എന്നാൽ ഒരു കോൾ വന്നതിനെ തുടർന്ന് പിന്നീടവൾ തൻ്റെ യാത്രയുടെ ദിശ മാറ്റി.
തിരുവനന്തപുരം പേട്ടയ്ക്കും ചാക്കയ്ക്കുമിടയിലെ റെയിൽ പാളത്തിൽ തിങ്കളാഴ്ച രാവിലെ 9:15 ട്രെയിൻ തട്ടി മരിച്ച മേഘയെ കണ്ട് സഹപ്രവർത്തകരും നാട്ടുകാരുമൊക്കെ നടുങ്ങി. മൃതദേഹത്തിൽ നിന്ന് ലഭിച്ചത് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ്റെ ID card. തിങ്കളാഴ്ച രാവിലെ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസ് ട്രെയിൻ കടന്നു വരുന്നതിനിടയിൽ ഫോണിൽ സംസാരിച്ച് നടന്നു വന്ന mekha പെട്ടെന്ന് പാളത്തിന് കുറുകെ കിടന്നുവെന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്. പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് വീട്ടിൽ റിട്ടയർഡ് ഗവൺമെൻറ് ITI principal മധുസൂദനൻ്റെയും പാലക്കാട് collectorate ജീവനക്കാരി നിഷയുടെയും ഏക മകളാണ് mekha. ഒരു മാസം മുൻപ് കാരക്കാക്കുഴി ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാൻ mekha നാട്ടിലെത്തിയിരുന്നു. mekha പൊതുവെ അപ്പോൾ മ്ലാനവതിയായിരുന്നുവെന്ന് മേഘയുടെ പിതാവിൻ്റെ സഹോദരൻ പറയുന്നു. അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. എന്നാൽ നാട്ടിലെത്തിയ അവൾ ആരോടും സംസാരിക്കുന്നില്ല. മുഖം കുനിച്ചിരിക്കുന്നു. അവൾക്ക് വല്ല പനിയും ജലദോഷവുമാണ് എന്ന് ഞാൻ കരുതി. ഡൽഹിയിൽ നിന്ന് ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ mekha ഒരു വർഷം മുൻപാണ് ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലിയിൽ പ്രവേശിച്ചത്. നല്ല ജോലി, വീട്ടുകാർക്കൊക്കെ വലിയ സന്തോഷം. മകൾ ഏതെങ്കിലും തലത്തിൽ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായി തങ്ങൾക്കറിയില്ല എന്നാണ് പിതാവ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസവും അവൾ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലായിരുന്നു അവളുടെ സംസാരത്തിന്. സംഭവ സമയം mekha സംസാരിച്ചിരുന്നത് കാമുകനോടാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. ഇതാണ് ഇപ്പോൾ malappuram സ്വദേശിയായ IB ഉദ്യോഗസ്ഥനിലേക്ക് സംശയങ്ങൾ നീളാനുള്ള കാരണം. ഇവർ തമ്മിലുള്ള ബന്ധവും ഇവർ തമ്മിലുള്ള പ്രശ്നവും പൂർണ്ണമായി അന്വേഷിച്ചറിയേണ്ടതുണ്ട്. സൈബർ പോലീസിൻ്റെ സഹായത്തോടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. IBയിലെ സുഹൃത്തുമായാണ് mekha ഏറ്റവും ഒടുവിൽ സംസാരിച്ചിരുന്നത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. എന്നാൽ മേഘയും ഈ സുഹൃത്തും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളും മറ്റ് മൊബൈൽ ഫോൺ സംഭാഷണങ്ങളുമൊക്കെ ഇനി റിട്രീവ് ചെയ്യണമെങ്കിൽ അത് സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ മാത്രമേ കഴിയൂ. ഇന്നലെ തന്നെ IBയും രംഗത്തെത്തി. വിശദമായ തെളിവെടുപ്പാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ IB നടത്തുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. കലഞ്ഞൂരിലെ വീട്ടിൽ മേഘയുടെ മൃതദേഹം എത്തിക്കുമ്പോൾ പൂർണ്ണമായി തകർന്നു പോയിരുന്നു ആ കുടുംബം. കഴിഞ്ഞ കുറച്ചു കാലമായി mekha എന്തോ മാനസിക സംഘർഷത്തിലായിരുന്നുവെന്ന് ഇപ്പോൾ സഹപ്രവർത്തകരും പറയുന്നു. IBയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉദ്യോഗസ്ഥയാണ് mekha. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മറ്റുള്ളവർക്കൊക്കെ മേഘയോടൊരു വാത്സല്യമുണ്ടായിരുന്നു. ശക്തമായ ആരോപണമാണ് ഇപ്പോൾ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. മേഘയുടെ കാമുകന് നേരെയാണ് അവർ വിരൽ ചൂണ്ടുന്നത്. തങ്ങളുടെ മകളുടെ മരണത്തിനുത്തരവാദിയായവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് മേഘയുടെ പിതാവ് പറയുന്നു. ഒരു നിമിഷത്തെ ഒരു മാനസിക സമ്മർദ്ദം മാത്രമാണോ മേഘയെപ്പോലെ ഇത്രയധികം വിദ്യാഭ്യാസമുള്ള ഉയർന്ന ശമ്പളം വാങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥയെ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്?
സുഹൃത്തുമായി എന്തെങ്കിലും തലങ്ങളിലുള്ള പ്രശ്നം മകൾക്കുണ്ടായിരുന്നതായി ആ മാതാപിതാക്കൾക്കറിയില്ല. ഇത്തരം പ്രശ്നങ്ങളൊന്നും മകൾ മാതാപിതാക്കളോടും സംസാരിച്ചിരുന്നില്ല. ഒരുപക്ഷെ വിവാഹം വരെ പറഞ്ഞുറപ്പിച്ചതിന് ശേഷം ആ യുവാവ് തന്നെ ചതിച്ചുവെന്ന് മാതാപിതാക്കളോട് തുറന്നു പറയാനുള്ള വിഷമം തന്നെയാവും മേഘയ്ക്ക്. മേഘയുടെ സഹപ്രവർത്തകരും മേഘയുടെ കാമുകനെക്കുറിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. mekha എപ്പോഴും അയാളുമായി ഫോണിൽ സംസാരിച്ചിരിക്കുമായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. എമിഗ്രേഷൻ വിഭാഗത്തിൽ തന്നെയാണ് ഈ യുവാവും ജോലി ചെയ്യുന്നത്. IB പൂർണ്ണമായി വിവരങ്ങൾ ശേഖരിച്ചുവെന്നും എപ്പോൾ വേണമെങ്കിലും യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്നും സൂചനകൾ വരുന്നു. മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പിതാവ് മധുസൂദനൻ പറയുന്നു. മുറിയിൽ പോകുന്നുവെന്ന് പറഞ്ഞ് തന്നെ രാവിലെ മകൾ ഫോൺ ചെയ്തിരുന്നു. പിന്നെ അവൾ എങ്ങനെയാണ് റെയിൽവേ ട്രാക്കിലെത്തിയത്? അപകട സമയത്ത് മകൾക്ക് വന്ന കോൾ ആരുടേതായിരുന്നു? അന്വേഷണത്തിലൂടെ ദുരൂഹത നീക്കാൻ IBക്കും കേരള പോലീസിനും കഴിയണമെന്ന് മധുസൂദനൻ പറയുന്നു. ഷിഫ്റ്റ് കഴിഞ്ഞ് 7 മണിക്ക് മകൾ വിളിച്ചിരുന്നു. രാവിലെ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് റൂമിലേക്ക് പോകുന്നുവെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. റൂമിലേക്ക് പോകുന്ന വഴിക്ക് റെയിൽവേ ക്രോസിങ്ങോ ട്രാക്കോ ഒന്നുമില്ല. പക്ഷേ ആ വഴി ഉപേക്ഷിച്ച് അവൾ റെയിൽവേ ട്രാക്കിനടുത്തേക്കാണ് നടന്നുപോയത്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ആരെങ്കിലും വിളിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടാവും. 10 മണി കഴിഞ്ഞപ്പോൾ ട്രെയിൻ അപകടമുണ്ടായി എന്ന വിവരമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ സംശയം ശക്തമായി. അപ്പോഴാണ് സംശയങ്ങളേറിയത്. ചാനലിൽ വിവരം കേട്ടു. ഫോണിൽ സംസാരിച്ചു കൊണ്ടാണ് മകൾ ട്രെയിനിന് മുന്നിലേക്ക് നടന്നുപോയത് എന്ന വാർത്തകൾ കണ്ടു. അങ്ങനെയെങ്കിൽ അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നിട്ടുണ്ട്. പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടെയാണ് സഹപ്രവർത്തകർ ഇടപെട്ടിരുന്നത് എന്ന് പിതാവ് പറയുന്നു. 24 വയസ്സ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അവളുടെ വിവാഹത്തെക്കുറിച്ചൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ സഹപ്രവർത്തകൻ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ് മേഘയുടെ ആത്മഹത്യക്ക് കാരണമെന്ന് മേഘയുടെ ബന്ധുക്കൾ തീർത്തു പറയുന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവൾ ട്രെയിനിന് മുന്നിലേക്ക് ചാടണമെങ്കിൽ അത്രയേറെ ഹൃദയം തകർന്നിട്ടാവും. IBയിലെ ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് ആദ്യമൊരു സൗഹൃദമായിരുന്നു, പിന്നീടത് പ്രണയമായി. എന്നാൽ ഈ ബന്ധം തകർന്നതാണ് അവളുടെ മരണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. പ്രണയ നൈരാശ്യം തന്നെയാണ് പോലീസിന് മുന്നിൽ കൃത്യമായ കാരണം. മാതാപിതാക്കൾക്ക് സന്തോഷം പകർന്ന മകളുടെ വിദ്യാഭ്യാസം, അവളുടെ വിദ്യാഭ്യാസ വിജയങ്ങൾ, അതിനുശേഷം വളരെ ചെറുപ്രായത്തിൽ IBയിൽ ഉദ്യോഗസ്ഥയായി ജോലി ലഭിക്കുന്നു. ഏകമകൾ. എന്നാൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൾ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച ഈ സംഭവം, മേഘയുടെ മരണം പലതും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിക്കാൻ കരുത്തു പകരുന്നതാവണം വിദ്യാഭ്യാസം. അതുതന്നെയാണ് ഏറ്റവും വലിയ പാഠം. ഉന്നത വിദ്യാഭ്യാസവും അതിലപ്പുറം ഏറ്റവും നല്ല ജോലിയുമൊക്കെ കൊണ്ട് എന്ത് പ്രയോജനം?
ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ കേരളത്തിലെ മാതാപിതാക്കൾ പൂർണ്ണമായി നടുങ്ങിപ്പോകുന്നു. തങ്ങളുടെ മക്കളെ ഓർത്ത് അവർ നെടുവീർപ്പിടുന്നു. ഒന്നുകിൽ ഒരൊറ്റ മോൻ, അല്ലെങ്കിൽ ഒറ്റ മകൾ, അല്ലെങ്കിൽ രണ്ട് മക്കൾ. അവർ എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്താലോ എന്ന ഭയം തന്നെയാണ് മിക്ക വീടുകളിലും. എന്തുകൊണ്ട് ഈ കുട്ടികൾ തങ്ങളുടെ മാനസിക സമ്മർദ്ദം മറ്റാരോടെങ്കിലും തുറന്നു പറഞ്ഞ് അതിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്നില്ല? എന്തുകൊണ്ടവൾ ഇക്കാര്യങ്ങൾ സ്വന്തം മാതാപിതാക്കളോട് പോലും ചർച്ച ചെയ്തില്ല? ഏതെങ്കിലും ഒരു കാമുകൻ അവളെ വലിച്ചെറിഞ്ഞുവെന്ന് കരുതി എന്തിനാണ് അവൾ ജീവിതമില്ലാതാക്കിയത്? ഇത് കഴിഞ്ഞ് അവനെപ്പോലുള്ള കാമുകന്മാർ നിയമത്തിൻ്റെ പഴുതിലൂടെ രക്ഷപ്പെട്ട് ഇവിടെ സസുഖം വാഴും. മൊബൈൽ ഫോണിൽ സംസാരിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി അവൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ് ഈ കേസ് അവസാനിപ്പിക്കും. എന്നാൽ അവളെ നിർബന്ധിച്ച് ട്രെയിനിന് മുന്നിലേക്ക് അവൻ പ്രേരിപ്പിച്ചയച്ചതാണോ? അക്കാര്യമാണ് അന്വേഷിക്കേണ്ടത്. ആത്മഹത്യക്കപ്പുറം ഒരു നരഹത്യയുടെ മറ്റെന്തെങ്കിലും സൂചനകൾ ഈ സംഭവത്തിലുണ്ടോ? ഏക മകളായതുകൊണ്ട് അത്ര സഹനശക്തി ഉണ്ടാകില്ല എന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. അത്തരം നിരീക്ഷണങ്ങൾക്കും അടിസ്ഥാനമുണ്ട്. ഏതോ ഒരു തെമ്മാടിക്ക് വേണ്ടി സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിയ mekhaയെ ഓർത്ത് നമുക്ക് സഹതപിക്കാനേ കഴിയൂ. എന്നാൽ അതിലപ്പുറം കാമുകവേഷം കെട്ടിയ ഒരു കൊലപാതകി ഇതിന് പിന്നിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം കേരള പോലീസിനുണ്ട്. മരിക്കാനാണെങ്കിൽ ഒരുപാട് കാരണങ്ങൾ ഓരോ മനുഷ്യനുമുണ്ടാകും. അതുകൊണ്ട് തന്നെ മരിക്കാതിരിക്കാനുള്ള കാരണമാണ് ഇങ്ങനെയുള്ള യുവാക്കളും യുവതികളുമൊക്കെ തേടേണ്ടത്. സാധാരണക്കാർ സ്വപ്നം കാണുന്ന ഉയർന്ന ജോലി, ആകർഷകമായ ശമ്പളം, അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ അവളൊരു സുന്ദരിയാണ്, മിടുമിടുക്കിയാണ്. പിന്നെ അവൾ എന്തിനു സ്വന്തം ജീവിതം ആർക്കോ വേണ്ടി വലിച്ചെറിഞ്ഞു? അതോ അവളെ ആ റെയിൽവേ ട്രാക്കിലേക്ക് ആരെങ്കിലും പ്രേരിപ്പിച്ചയച്ചതാണോ? 25 വയസ്സോടടുക്കുന്ന ഒരു സുന്ദരിക്കുട്ടിക്ക് സംഭവിച്ച ഈ ദുരന്തം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ തകർക്കുന്നു. എന്നാൽ ജീവിതത്തിൽ എവിടെയോ അവൾക്ക് പാളിച്ച സംഭവിച്ചു. ഒരു നിമിഷത്തെ ചിന്ത, ഒരു നിമിഷത്തെ അവളുടെ മനസ്സിൻ്റെ പാളിച്ച, അതവളുടെ ജീവിതം തകർത്തെറിഞ്ഞു. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ പ്രണയനൈരാശ്യം അഥവാ വ്യക്തിപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാത്ത മനുഷ്യരില്ല. അത്തരം അവസ്ഥയെ തരണം ചെയ്യുകയാണ് ഓരോ മനസ്സും നേരിടേണ്ടത്. ഒരു കാമുകൻ കാരണം നീ ജീവിതം അവസാനിച്ച് ചാവാൻ തയ്യാറായി എങ്കിൽ നീ ചത്തതിൻ്റെ സന്തോഷത്തിൽ മറ്റൊരുത്തൻ ഈ ലോകത്ത് സുഖമായി ജീവിക്കുന്നുണ്ടല്ലോ എന്ന് കരുതണം, അത് മരിക്കുന്നതിന് മുൻപ്. അങ്ങനെയെങ്കിൽ ആ മരണത്തിൽ നിന്ന് തിരികെ നടക്കാൻ mekhaയെപ്പോലുള്ളവർക്ക് കഴിയും. ഇന്നത്തെ സമൂഹം മക്കളെ വിജയിപ്പിക്കാൻ മാത്രമേ പഠിക്കൂ. പരാജയങ്ങളെ എങ്ങനെ നേരിടണമെന്ന് അവർ പറഞ്ഞു കൊടുക്കില്ല. ഒരു സ്കൂളും ഒരധ്യാപകരും ഇത്തരം പരിശീലനം ഈ കുട്ടികൾക്ക് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന പരാജയങ്ങളിൽ അവർ പതറുന്നു. ജീവിതം അവസാനിപ്പിക്കുന്നത് ഒരു നിമിഷത്തെ ദുഷ്ചിന്തയിൽ. ഏറ്റവും മികച്ച റാങ്ക് നേടണം, ഏറ്റവും മികച്ച ജോലി നേടണം, ഇഷ്ടം പോലെ കയ്യിൽ ശമ്പളം വേണം, താൻ ആഗ്രഹിക്കുന്ന പുരുഷനെ ഭർത്താവായി വേണം, കുടുംബം എല്ലാത്തിലുമേറെ സ്വപ്നം. എന്നാൽ ഇവയിലേതെങ്കിലുമൊക്കെ തകരുമ്പോൾ തകർന്നു പോകുന്ന മനുഷ്യർ ഏറെയാണ്.
ഇടയ്ക്കൊന്ന് പ്രണയം നഷ്ടപ്പെട്ടാൽ, ആഗ്രഹിച്ചു കിട്ടിയ ജോലി നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഉറ്റവരാരെങ്കിലും നഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ജീവിതം അവസാനിപ്പിച്ചു പോകുന്ന എത്രയെത്ര യുവാക്കളും യുവതികളും. അതിജീവനത്തിൻ്റെ കല തന്നെയാണ് ജീവിതം. അതുകൊണ്ട് തന്നെ ഓരോ ദുരന്തങ്ങളിൽ നിന്നും അതിജീവിക്കാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഓർത്തു നോക്കിയാൽ ഒരു റെയിൽ പാളത്തിന് മുന്നിൽ mekha കൊണ്ടുപോയി തൻ്റെ തല വെച്ചു കൊടുത്തത് മറ്റേതോ ദിക്കിൽ അവളുടെ മരണം കൊതിച്ച ഒരു കാമുകന് വേണ്ടി. അവളേക്കാൾ സുന്ദരിയായ, ഒരുപക്ഷെ അവളേക്കാൾ പണക്കൂടുതലുള്ള മറ്റേതോ യുവതിക്ക് പിന്നാലെ പാഞ്ഞ ആ യുവാവിന് വേണ്ടി എന്തിനാണ് mekha തൻ്റെ ജീവിതം വലിച്ചെറിഞ്ഞത്? ഈ ചോദ്യം ഓരോ വട്ടവും നിങ്ങളുടെ ഹൃദയത്തിൽ അലച്ചാൽ ഇനിയുള്ള ആത്മഹത്യയിൽ നിന്ന് നിങ്ങളുടെ സഹപ്രവർത്തകരെയെങ്കിലും രക്ഷപ്പെടുത്താം. മേഘയുടെ ആത്മഹത്യ അവൾക്കൊരു നല്ല കുടുംബമില്ലാത്തത് കൊണ്ടല്ല, അവൾക്ക് പണമില്ലാത്തത് കൊണ്ടല്ല, അവൾക്കൊരു നല്ല ജോലിയില്ലാത്തത് കൊണ്ടല്ല, അവൾക്ക് ഉന്നത വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല. അവൾ പ്രണയിച്ച പുരുഷൻ ഒരു നിമിഷം അവളെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുകയായിരുന്നു. അഥവാ ആ കാമുകൻ അവളെ കൊലയ്ക്ക് കൊടുത്തു. കൃത്യമായി അന്വേഷിച്ചറിയേണ്ടതുണ്ട് പോലീസ്. ആത്മഹത്യയാണോ അതിലപ്പുറം മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഈ മരണത്തിന് പിന്നിലുണ്ടോ? mekha ഒരു ഓർമ്മപ്പെടുത്തലാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.